കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പിടാൻ വെട്ടിപ്പൊളിച്ച കൂരൻമുക്ക് പെരിയത്തിൽ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ ഉപരോധ സമരം. മട്ടന്നൂർ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിലാണ് ഉപരോധം. ഓഫീസ് തുറക്കാനാകാതെ ജീവനക്കാർ പുറത്തുനിന്നു.
കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതിനാണ് കൂരൻമുക്ക് മുതൽ പെരിയം വരെയുള്ള റോഡ് വെട്ടിപ്പൊളിച്ചത്. റോഡ് കീറി പൈപ്പിട്ട ശേഷം ടാറിംഗ് ചെയ്യാതെ വന്നതോടെ യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നതിനാൽ കാൽനട യാത്ര പോലും സാധ്യമല്ലാതായി. മഴ പെയ്താൽ റോഡ് ചെളിക്കുളവും വേനലിൽ പൊടിശല്യവും രൂക്ഷമായതിനാൽ റോഡരികിലുള്ള വീട്ടുകാർക്കുൾപ്പെടെ ദുരിതമായിരിക്കുകയാണ്. ജനങ്ങളിൽ പ്രതിഷേധമുയർന്നതോടെയാണ് ഡിവൈഎഫ്ഐ നടുവനാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്. സമയബന്ധിതമായ പ്രവൃത്തി പൂർത്തീകരിക്കാത്ത വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെയായിരുന്നു സമരം.
റോഡ് പൂർണ്ണമായിട്ടും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞത് സ്വാഭാവികമായി പൊട്ടിപ്പൊളിഞ്ഞതല്ല. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കൂരൻമുക്ക് പെരിയത്തിൽ റോഡിന്റെ റോഡിന്റെ ഭാഗം വെട്ടിപ്പൊളിച്ച് പൈപ്പ് കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന് ശേഷം പിന്നീട് അതിന്റെ ടാറിങ്ങോ മറ്റിതര പ്രവർത്തനങ്ങളോ ചെയ്യാത്തതിന്റെ ഭാഗമായി ജനങ്ങൾ വലിയ ദുരിതമാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഉത്തരവാദിത്തം വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരാണ്. അതിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകളോട് നിരവധി തവണ സംസാരിച്ചും ഇതിന് പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അതെല്ലാം ചെയ്തു തരാമെന്ന് പറയല്ലാതെ ഏകദേശം ഒരു കൊല്ലത്തിനടുത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതം ഒരു കാരണവശാലും ഇതിന് അടിയന്തരമായും കണ്ടെത്താതെ ഇവിടെ നിന്നും ഒര പോയില്ലാന്ന് ഡിവൈഎഫ്ഐ തീരുമാനിച്ചാണ്.
D Y F I Iritty block president P V Binoy, block joint secretary P Jiju, Naduvanad മേഖലാ സെക്രട്ടറി എം രാജേഷ്, മേഖലാ പ്രസിഡന്റ് ഒ കെ സൂരജ്, കെ സി രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattannur.